രാജ്യത്തിൻ്റെ വികസനത്തിന് വ്യക്തമായ ദിശാബോധം നൽകിയിരുന്ന ആസൂത്രണ കമ്മീഷനെ 2015-ൽ നരേന്ദ്രമോദി സർക്കാർ നിർത്തലാക്കി. അത് വലിയൊരു നയപരമായ മാറ്റത്തിൻ്റെ തുടക്കമായിരുന്നു. വലതുപക്ഷ സാമ്പത്തിക ശാസ്ത്രജ്ഞരുടെ ദീർഘകാല ആവശ്യമായിരുന്നു ആസൂത്രണ കമ്മീഷൻ അടച്ചുപൂട്ടുക എന്നത്. പകരമായി നീതി ആയോഗ് നിലവിൽ വന്നു. അതോടെ ദശകങ്ങളായി നിലനിന്നിരുന്ന പദ്ധതി പദ്ധതിയേതര വിഭജനം കേന്ദ്ര ബജറ്റുകളിൽ നിന്ന് അപ്രത്യക്ഷമായി. സാങ്കേതികവും ശാസ്ത്രീയവുമായ ആസൂത്രണത്തിന് പകരം ബജറ്റ് വിഹിതത്തെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ ധനമന്ത്രാലയത്തിൻ്റെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കും തീരുമാനങ്ങൾക്കും മാത്രമായി വിട്ടുകൊടുക്കുന്ന അവസ്ഥയിലേക്കെത്തി. കേന്ദ്രത്തിൻ്റെ ഈ നടപടിക്ക് പിന്നാലെ ഭൂരിഭാഗം സംസ്ഥാനങ്ങളും ആസൂത്രണ ബോർഡുകൾ പിരിച്ചുവിട്ടു. ബജറ്റുകളിലെ പദ്ധതി പദ്ധതിയേതര വ്യത്യാസങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്തു. ആസൂത്രണം ഉപേക്ഷിക്കുന്നതിലൂടെ റവന്യൂ ചെലവുകൾ കുറക്കാനാവുമെന്നും കൂടുതൽ തുക വികസന പ്രവർത്തനങ്ങൾക്കായി മൂലധന ചെലവ് മാറ്റിവെക്കാനാവുമെന്നുമാണ് അന്ന് ഇതിൻ്റെ വക്താക്കൾ ഉയർത്തിയ പ്രധാന വാദം.